അവസാന ദിവസം വോട്ടിംഗ് ഒക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയുള്ള വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ആരൊക്കെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്ന അറിയാനുള്ള ആകാംക്ഷയാണ് പ്രേക്ഷകർ. ആരൊക്കെ ഈ ഒരു മണിക്കൂർ ഒന്നാം സ്ഥാനത്ത് നമുക്ക് നേരെ വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ 6:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലും നമുക്ക് കാണാൻ സാധിക്കും ജിന്റോയുടെ നല്ലൊരു മുന്നേറ്റം തന്നെയാണ്. 3,43,219 വോട്ടോട്ട് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുക. രണ്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന അഭിഷേകിന്റെ മുന്നേറ്റം തന്നെയാണ്. 3,39,754 വോട്ടുമായിട്ട് നല്ലൊരു മുന്നേറ്റമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും അഭിഷേക് ജിന്റോയെ മറികടക്കാവുന്ന സ്ഥിതിയിലാണ്. മൂന്നാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂർ നമുക്ക് ഋഷിയെ കാണാൻ സാധിക്കുന്നത്. 3,38,681 വോട്ടുമായിട്ട് അഭിഷേകിന്റെ തൊട്ട് പുറകെ തന്നെയുണ്ട്. ഇനി ഋഷി ഒരു അട്ടിമറി മുന്നേറ്റം നടത്തുമെന്ന് കണ്ടു തന്നെ അറിയണം. നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ നല്ലൊരു വോട്ടുമായിട്ട് നിന്ന് ശ്രീധുവിനെ തന്നെ നമുക്ക് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നത്. 3,35,128 വോട്ടുമായിട്ട് നിൽക്കും. അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക അൻസിബേനെ തന്നെയാണ്. അൻസിബ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ ഒക്കെ ഡേഞ്ചർ സോണിലാണെങ്കിൽ വോട്ടിംഗ് അവസാനിക്കാറായപ്പോൾ സേഫ് സോണിലോട്ട് മാറുകയാണ്. 2,97,337 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ശ്രീരേഖ ചേച്ചിയാണ് നിലവിൽ നമുക്ക് ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക. 2,94,156 വോട്ടുമായിട്ട് ഭേദപ്പെട്ട ഒരു മുന്നേറ്റമൊക്കെ കാഴ്ചവെക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക നോറയത്തിനാണ്. നോറ ചെറിയ തോതിൽ തകർച്ചയിലോട്ട് നീങ്ങിയിരിക്കുകയാണ്. 2,89,902 വോട്ടുമായിട്ട് ഒരു ഡേഞ്ചർ സോണിലാണ് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത് ശരണ്യനത്തിനാണ്. 2,89,623 വോട്ടിട്ട് നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ശരണ്യ എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. നിലവിൽ നമുക്ക് ഒമ്പതാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് ജാൻമണിയത്തിനാണ്. ഏറ്റവും ഒടുവിൽ 2,61,234 വോട്ടുമായിട്ട് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്ന ഉറപ്പിച്ചിരിക്കുകയാണ് ജാൻമണി. എന്തൊക്കെയുള്ള അട്ടിമറി മുന്നേറ്റം ഉണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയുള്ള വരും മണിക്കൂർ ജാൻമണി അതോടൊപ്പം തന്നെ ശരണ്യ, നോറ തുടങ്ങിയവർക്ക് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. അപ്പോൾ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യ വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.